ഹായ് ഗൈസ്, അർജുനൻ എന്ന തിരോധാനത്തിൽ 11-ാം ദിവസത്തിന് തിരശ്ശീലയിടുമ്പോൾ ഇന്നത്തെ അന്വേഷണം ആരംഭം കുറിച്ചു കാണും. ഡിസാസ്റ്റർ എന്ന് പറയുന്ന ദുരന്തമാണ് നമ്മൾ നാടിനെ സംഭവിക്കുന്നത്. ദുരന്തം എന്ന് പറയുമ്പോൾ അതിൽ ഒരു നാട്ടിൽ, ഒരു രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് എങ്ങനെയെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചാൽ ആ ഡിസാസ്റ്റർ നിയമം കൊണ്ടുവരാത്തത് ആർമിയെയും അവരെയും വൈകിയെത്തിച്ച് ഒരു ദുരന്തം സില്ലിയായി കാണിച്ച കർണാടക സർക്കാരിന്റെ അബദ്ധവും അറിവില്ലായ്മയുമാണ് നമ്മൾ മുന്നും പല ബൈറ്റ്സിലൂടെ കണ്ടപ്പോൾ മേജർ രവി എന്ന പട്ടാള ആർമി അദ്ദേഹം പറയുകയാണ്.
ഇത്രയും ദിവസമായിട്ടും ഇപ്പം ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആരോ ഉണ്ടെന്ന് പറഞ്ഞു, അദ്ദേഹം കൂടെ ഇരിക്കുന്ന സമയത്താണ് ഞാനീ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നടന്നിരിക്കുന്ന ഈ 10-ാം ദിവസം വരയ്ക്ക് ഈ ഒരു അർജൻസി നമ്മൾ കാണിച്ചിരിക്കുന്നത്, ഇത് ഒന്നാം ദിവസം തൊട്ട് കാണിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത്രയും മഴ ഹെവി ആവാതെ ആ തുടങ്ങിയിരുന്ന സമയത്ത് തന്നെ ഇതെല്ലാം ചെയ്തിരുന്നെങ്കിൽ എന്തൊക്കെയോ നമുക്ക് പല ഹോപ്പുകളും അന്നുണ്ടായി. ഇന്നിപ്പോൾ ഹോപ്പുകൾ ഓരോന്നോരോന്നായിട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കുട്ടി ഒരു അർജുൻ എന്ന് പറയുന്ന വ്യക്തി ചായക്കടയിൽ കയറി എന്നുള്ള SP-യുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്ത് പറയുന്നത് അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് ആണ് ഈ മലയിടിച്ചിൽ വന്നതെന്നും ആ മലയിടിച്ചിൽ അദ്ദേഹം നദിയിലോട്ട് വീണു, മറ്റുള്ളവർ പോയ പോലെ തന്നെ നദിയിലോട്ട് വീണിട്ടുണ്ടെങ്കിൽ ആ നീന്തലറിയാവുന്ന എത്ര നീന്തൽ വിദഗ്ധനാണെങ്കിലും ശരി, ചില സമയങ്ങളിൽ അവർക്ക് നെഗോഷിയേറ്റ് ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് ഇങ്ങനെ പോവാം. പക്ഷേ ആഫ്റ്റർ സം ടൈംസ് ഇവരെ റിക്കവർ ചെയ്തിട്ട് കൊണ്ടുവരണമെങ്കിൽ ഫസ്റ്റ് തന്നെ ഇതുപോലുള്ള ഡിസാസ്റ്റർ നടക്കുന്ന സമയത്താണ് നമ്മൾ ഡ്രോൺസിൻ്റെ ഓപ്പറേഷനും ഹെലികോപ്റ്റർ സെർച്ചും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ഏരിയ മുഴുവൻ ഒരു 7-8 കിലോമീറ്റർ 10 കിലോമീറ്റർ ചുറ്റളവ് മുഴുവൻ ഒബ്സർവേഷനിൽ വെച്ചിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ട് അർജുൻ ജീവനോട് അവിടെ എവിടെയെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നെങ്കിൽ അപ്പം തന്നെ രക്ഷിച്ചു കഴിഞ്ഞാൽ, അല്ല ഇപ്പം കുടുങ്ങി കിടക്കുന്ന സിറ്റുവേഷനിൽ അദ്ദേഹത്തിന് ഇളകാൻ പറ്റാത്ത രീതിയിൽ ജീവനോടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നതും ആശിക്കുന്നതും. അതല്ല എങ്കിൽ ഈ 2 ദിവസത്തിനകത്ത് ഈ ഇപ്പം കാണിക്കുന്ന ഈ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് അന്ന് കാണിച്ചിരുന്നെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും കൂടെ കോർഡിനേഷൻ ചെയ്തിരുന്നെങ്കിൽ ഈ വ്യക്തിയെ നമുക്ക് എവിടെയെങ്കിലും ഫ്ലോട്ടായിട്ട് കിടക്കുന്നെങ്കിൽ അന്ന് തന്നെ നമുക്ക് രക്ഷിക്കാൻ പറ്റും.
ഡിസാസ്റ്റർ എന്ന് പറയുന്ന ഒരു ദുരന്തത്തിൽ ആ ഓഫീസോ അങ്ങനെ ഒരു നിയമപാലകരോ അങ്ങനെ ഒരു മാനേജ്മെന്റോ അവിടെ ഇല്ലാത്തതിന്റെ യഥാർത്ഥ കുഴപ്പം കൊണ്ട് മാത്രമുണ്ടായ ഒരു ആഫക്റ്റാണ് നമ്മൾ ഇത്രയും വൈകിയൊരു വേളയിൽ പോലെ നിൽക്കുന്ന ഈ അന്വേഷണ രീതി.
എത്ര ദിവസമായി, എത്ര ദിവസം കൊണ്ടാണ് അന്വേഷണങ്ങൾ പൂർത്തിയാക്കുക എന്ന് ഒരൊറ്റ ക്ലൂവും നമുക്ക് കിട്ടുന്നില്ല. ഒരു ഐഡിയ ഇല്ലായ്മ എല്ലാവർക്കുമുണ്ട്. ഡിസാസ്റ്റർ എന്ന് പറയുന്ന ദുരന്തം ഈ കർണാടക ശിരൂർ ഉത്തരാഖണ്ഡ് മേഖലകളിൽ വന്നപ്പോൾ കേരളം ഒരു മലയാളിയുടെ വലിയൊരു തിരോധാനത്തിന് പിന്നിൽ ഡിസാസ്റ്റർ നടത്താത്തതിൻ്റെ പേരിൽ എത്ര നിമിഷങ്ങളും എത്ര സമയങ്ങളും എത്ര ദിവസങ്ങളുമാണ് കടന്നു പോകുന്നതെന്ന് ഓർത്തുകൊള്ളാതെ കോഴിക്കോടുകാരൻ അർജുനൻ എന്ന വ്യക്തിയെ നിങ്ങൾ വെറും പുല്ലുവില കാണിക്കുന്ന ഒരു നിഗമനമാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇത്രയും വൈകിയ വേളയിലുള്ള അന്വേഷണങ്ങളും ഫൈനൽ തീരുമാനങ്ങളും അടുക്കുന്ന നിമിഷം ഡിസാസ്റ്റർ എന്ന ഒരു തീരുമാനത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് വിട്ടുവീഴ്ച നടത്തിയെന്ന് അർജുൻ ആർമിയുടെ ബൈറ്റ്സിനോടൊപ്പം ഒരു വീഡിയോ നമ്മൾ ഇടുന്നതാണ്. കാരണം അത്രയും ഖേദകരമായ ഒരു വാർത്തയാണത്. കാരണം പ്രതീക്ഷയ്ക്ക് വേണ്ടി പ്രതീക്ഷയത്ത് ഒരു വീട്ടുകാരും ഒരു കുടുംബക്കാരും സ്വന്തം മകനെ കാത്തു നിൽക്കുന്ന അച്ഛനും അമ്മയുടെയും മനസ്സിന്റെ ഉള്ളിലേക്ക് വൈവിധ്യങ്ങളറിഞ്ഞ മോഹങ്ങളും ആഗ്രഹങ്ങളും സങ്കടങ്ങളും കെട്ടിപ്പൊക്കി അവന്റെ ഭാര്യയും മകനും ഒക്കെയാണെങ്കിലും അവരുടെ കണ്ണുനീരിന് വിലയില്ലാത്ത ഒരു ധാർമ്മിക ബോധം പോലുമില്ലാത്ത ചിന്താശേഷിയില്ലാത്തവന്മാരെ പോലെ ചിന്തിച്ചുകൊണ്ട് ഡിസാസ്റ്റർ എന്ന ദുരന്തത്തെ ചെറിയതാക്കിക്കൊണ്ട് അന്വേഷണങ്ങൾ മന്ദഗതിയിൽ കൊണ്ടെത്തിക്കുന്ന ഒരു ദുരവസ്ഥ ഏത് സംസ്ഥാനത്തിന് വേണ്ടിയാണ്? ഏത് സംസ്ഥാനത്തിലെ ഹൈഡ് ചെയ്ത് ചിന്തിക്കാൻ വേണ്ടി ചിന്തിക്കുന്നവരിൽ പലരുമുണ്ടാവും. എന്താണ് നിങ്ങൾ ഹൈഡ് ചെയ്യുന്നത്? ഹൈഡിങ് തീരുമാനവും ഹൈഡിങ് അവരുടെ എല്ലാ പെർമിഷനും കിട്ടാൻ ഇത്രയും താമസം എന്താണ്? പെർമിഷനാണ് ദുരന്തത്തിൽ ഒരിക്കൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരേ രീതിയിൽ പെർമിഷൻ കൊടുക്കാതെ അവിടുത്തെ നിയമപാലകരെ പോലും ഒരു നിയമം കൊണ്ടല്ലാതെ ഒരു മനാഫും ആർമി ഉദ്യോഗസ്ഥൻ രഞ്ജിത്ത് ഇസ്രായേലിനെയും മാത്രം കണ്ടുകൊണ്ടാണോ അവിടെ ഒരു അന്വേഷണം പുരോഗമിക്കുന്നത്?
They arrived here, they came with one person called Munaf and one Mr. Ranjit. They have argued with the district administration that they know exactly how to rescue and they are better than district administration. Since the human life is involved and they send us a thing that they know exact location and all, they want to do the operation only on the landslide side. But we are telling them it may be drifted to other, it has to drifted to other side of the river. So we have to do More operations, but he is not agreed. Since 4 days we are stuck there, and we are telling it is not there, he is not believed, and we told them it is not there, but you can go because we are doing operation. But he insisted that he has to do, so that our 4 days of precious time went wasted there because of Munaf and one Mr. Ranjit of Rescue Man. And when we are, since everybody is stopped here because landslide is happening, it is not safe and secured, and security of the press persons, we district administration put 144 ban orders here. They, in spite of that, they want to come inside. We thought you are private person, what job you have? So please go. That one of the officers told. But the Munaf told with your reporter channel that he is beaten by police or SP has beaten me. Like that, all false rumors your reporter channel telecasted. Yeah. But your channel told that that is a misinformation and fake news. So that I told reporter channel that you should verify with the officers what is happening. And in the video it is very clear that he himself shouting everything. Ranjit also shouting. We are police is doing their job only. So that I asked your report channel that before telecasting anything, we are district administration, we receive calls. Since then I am in touch with Arun, I am sending all the vital information. So this is not a fight between media and police.
പോലീസുകാർക്ക് അവിടെ രഞ്ജിത്തിന്റെയും മനാഫിന്റെയും ഓർഡർ അനുസരിച്ചാണോ അവിടുത്തെ നിയമപാലകർ അന്വേഷണ രീതി, അതായത് ഡിസാസ്റ്റർ എന്ന സംഭവത്തിൽ നിങ്ങൾ നിയമ റിപ്പോർട്ട് കൊടുക്കുന്നത്? ദുരന്തത്തിന്റെ ഒരു പര്യായം തന്നെയല്ലേ? ഒരു പര്യായം മാത്രമാണ് നിങ്ങളിപ്പോൾ നടക്കുന്നത്. പക്ഷേ പ്രതീക്ഷയുണ്ടോ? പ്രകൃതിയും കാനടിക്കുന്ന ഒലിച്ചലും കാറ്റടിയുമൊക്കെ വളരെ വേഗത്തിലും സ്ഫോടനത്തിന്റെ ഒരു വെക്കിലുള്ള വെല്ലുവിളി എന്ന് പറയുമ്പോൾ ഇത് നാടിൻ്റെയും ആപത്ത് തന്നെയല്ലേ? ഇത്രയും വൈവിധ്യമാർന്ന പ്രകൃതിയുടെ ശോഭനത്തിൽ നിന്ന് നിങ്ങൾ എന്ത് പഠിച്ചു? പ്രകൃതിയും ശോഭിക്കുന്ന ഒരു നിഗമനങ്ങളിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ അന്വേഷണങ്ങൾ വൈമുട്ടും എന്നതിൽ പ്രതീക്ഷയുണ്ടോ? അല്ലെങ്കിൽ പ്രതീക്ഷയില്ലേ? പ്രതീക്ഷ തീരെയില്ലാത്ത ഒരവസ്ഥയിലാണ് ഓൺലൈൻ മീഡിയകൾ തീരുമാനം എടുക്കുന്നത്. കാരണം ഇവിടെ ഗംഗ എന്ന് പറയുന്ന വലിയൊരു നദിയുണ്ട്. അതായത് മഴ എന്ന് പറയുന്ന ഒരു സംഭവം വരുമ്പോൾ എല്ലായിടത്തും ഒരേ രീതിയിൽ ഒരേ സമയത്ത് ഒരേ ചാഞ്ചാട്ടമാക്കുന്ന നമ്മുടെ പ്രകൃതിയുടെ ഒരു രീതിയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥകളിലെല്ലാം. ഇനി വരാൻ പോകുന്ന കാലാവസ്ഥകളിൽ പോലും മണ്ണിടിച്ചൽ ദുരന്തങ്ങൾ കയറി വരുന്ന ഒരു നിമിഷങ്ങളാവാം. നമ്മൾ എന്നും ജാഗ്രതയോടെ നിൽക്കണം. കാരണം ഒരു നാടിനാപത്ത് വരുമ്പോൾ ഒരു ലോകം മുഴുവനും ചാമ്പലാകുന്ന ദിവസമാണ്. ആ സമയം ഇല്ല മനുഷ്യർ ബുദ്ധിയും നിയമവും സമയവും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ഡിസാസ്റ്റർ തീരുമാനമെടുക്കുന്ന ഡിപ്പാർട്ട്മെന്റും നിയമങ്ങളും കാത്തു നിൽക്കുന്നതിനൊപ്പം ഒരു മനുഷ്യനെ വിലയില്ലാതെ അവിടെ ഇത്രയും ദിവസം ഇട്ടുകൊണ്ട് ഒരു പരീക്ഷണത്തിന് പോലെ നിൽക്കുന്ന എന്തൊരു ദുരന്താവസ്ഥമാണിത്. കാരണം ഇത് വളരെ മോശമായ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇത്രയും നവീകരണ സേനയും ഒക്കെ ഈ ലോകത്തുണ്ടായിട്ടും ഒരാൾ ഡിസാസ്റ്റർ എന്ന ദുരന്തത്തിൽ പെട്ടുപോകുമ്പോൾ അവിടെ എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് നീതിയില്ല? ഒരു പകൽ പോലെ വെളിച്ചത്തിൽ നിങ്ങൾ ദുരന്തം കാണാതെ പോകുന്നു. ഇതൊക്കെ മേജർ രവി പറയുന്നത് ശരിയാണ്. സത്യത്തെ മൂടി വെക്കാനും ഹൈഡ് ചെയ്ത് വെക്കാനും അവിടെ ഒരു പ്രൊഫഷണൽ ഓപ്പറേഷന്റെ കുഴപ്പമാണത്.
ഒരു ഡിസാസ്റ്റർ വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം സേഫ്റ്റി അല്ലെങ്കിൽ മാക്സിമം ആയിട്ടുള്ള എന്ത് നമുക്ക് എടുക്കാൻ പറ്റും അത് വെച്ചിട്ടാണല്ലോ നമ്മൾ റിക്വസ്റ്റ് പുട്ടപ്പ് ചെയ്യുന്നത്. അല്ല ഒരു ഡിസാസ്റ്റർ ഇപ്പോൾ ഒരു മലയിടിച്ചിൽ നടന്നു, ആദ്യം പോലീസ് പോയി കുറച്ച് മണ്ണ് വാരുക, ഇങ്ങനെയല്ലല്ലോ. ഇത്രയും വലിയൊരു ഹെവി ദുരന്തം നടന്നതിന് ശേഷം നമ്മുടേതായിട്ടുള്ള അപ്രോച്ച് എന്ന് പറയുന്നത് ആദ്യമേ ഇപ്പം ചെയ്തിരിക്കുന്ന ഈ professional approach, scuba divers, helicopters, അതുപോലെ തന്നെ റഡാർ സെർച്ച്, ഇതെല്ലാം ആ ദിവസം തന്നെ സെർച്ച് ചെയ്തിട്ട് ലൊക്കേഷനെ കൊണ്ടുവരുന്നതിന് പകരം ഇവർ ഡിസ്കഷൻസും ചെയ്തുകൊണ്ട് ഓഫീഷ്യൽസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ആറാം ദിവസമാണ് ആർമിക്ക് റിക്വസ്റ്റ് പോകുന്നത്. എന്നിട്ടാണ് ഏഴാം ദിവസം ആർമി വണ്ടികൾ അവിടെ നിന്ന് വരുന്നത്. അതും ബൽഗാമിൽ നിന്ന് ബൈ റോഡ് വരികയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് പ്രൊഫഷണലി എവിടേക്കോ ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ ഫീൽ ചെയ്യുന്നില്ലേ സർ? ഞാൻ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ആളോടും കൂടിയാണ് ചോദിക്കുന്നത്. Because ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും പ്രൊഫഷണലായിട്ടുള്ള ആളുകളായിരിക്കും അവിടെ ഇരിക്കുന്നത്. Because ഇവർ റിട്ടയർ ആയിരിക്കാം, ചിലപ്പോൾ വയസ്സായിട്ടുള്ള 75. എൻ്റെ CO general Datta disaster മാനേജ്മെൻറ്റിൽ നാഷണൽ സെൻട്രലിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വയസ്സ് 78 ആയിരിക്കുന്നു. പക്ഷേ ഇന്നും ഒരു സംഭവം വരുന്ന സമയത്ത് he's on call over the. അപ്പോൾ ഈ എക്സ്പെർട്ടുകളെ വെച്ചിട്ടായിരിക്കും അവർ ആദ്യം സജഷൻസും ഒപ്പീനിയൻസും എടുക്കേണ്ടത്. അതെന്തുകൊണ്ട് ഇവരൊന്നും ചെയ്തില്ല? ഇനിയും ഇതുപോലെ ഈ ഡിസ്കഷൻ കഴിഞ്ഞ് നാളെ നമുക്ക് എല്ലാം അർജുനെയും തിരിച്ചു കിട്ടി, ട്രക്കും തിരിച്ചു കിട്ടി, അത് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇത് മറക്കാൻ പോവല്ലേ? ഇനിയെങ്കിലും എന്തുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളെ സീരിയസ് ആയിട്ട് എടുത്തുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള പരിമിതികൾ പലതുമുണ്ട്. ആ പരിമിതികൾക്കപ്പുറമാണ് ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ എല്ലാ ഡിസ്ട്രിക്റ്റിലും മറ്റേ സ്റ്റേറ്റിലും ക്യാപിറ്റലിൽ ഒരു സ്റ്റേഷൻ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞ ആർമിയുടെ ഒരു യൂണിറ്റ് അവിടെ ഉണ്ടല്ലോ. ആ യൂണിറ്റിലേക്ക് ഇമ്മീഡിയറ്റ്ലി ഗവൺമെൻറ് ഇങ്ങനെ ഒരു സംഭവം വരുന്ന സമയത്ത് അവിടുത്തെ സ്റ്റേഷൻ കമാൻഡറെ അറിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആർമിയുടേതായിട്ടുള്ളതും അതിൻ്റെ എല്ലാം മസ്റ്റർ ചെയ്തുകൊണ്ട് ആ ഫെസിലിറ്റീസ് എന്തെല്ലാം ഉണ്ട് അവർ കൊണ്ടുവന്ന് ഗ്രൗണ്ടിലിറക്കും.
ഓപ്പറേഷൻ ബി ആണിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റമാറ്റിക്കലി അവിടെ വളരെ വളരെ മോശമായ ഓപ്പറേഷൻസ് നടത്തി, റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തിയപ്പോൾ ഡിസാസ്റ്റർ എന്ന ദുരന്തത്തിന്റെ മാനേജ്മെന്റും അവിടുത്തെ ഡിപ്പാർട്ട്മെന്റും അവിടെ ഒത്തുചേർന്നില്ല.
നിഗമനങ്ങളൊത്തല്ല അവർ മനുഷ്യ വ്യക്തിയെ ഒരു മനുഷ്യത്വത്തിന്റെ വികാരതയിൽ പോലും കാണുന്നില്ല എങ്കിൽ അവർ സെൽഫിഷാണ്. സെൽഫിഷ് മേഡ് എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടി വരും. മലയാളികൾക്കുള്ള ഒരു ഉത്ബോധം പോലുമില്ലാതെ എന്തൊക്കെയോ ആണെന്ന് ചിന്തിച്ച് സെൽഫിഷ് മാത്രമാണ് ചിന്തിച്ചു കൊണ്ടുകൊടുക്കുന്നത്. കാരണം അതങ്ങനെയുള്ള സംസ്ഥാനമാണ്. പല സംസ്ഥാനങ്ങൾ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, സംസ്ഥാനങ്ങളിലൂടെ പരിഹാരങ്ങൾ കാണുന്നു. ഗൾഫിലായാൽ അവിടെ ദുരന്തം നടക്കുമ്പോൾ പെട്ടെന്ന് ആ കാര്യത്തെ ഒന്ന് തീരുമാനമാക്കും. അവിടുത്തെ ഗവൺമെന്റ്, അവിടുത്തെ സിസ്റ്റം ബ്രില്യൻ്റാണ്. ആ ബ്രില്യൻറ്റിനെ നമ്മൾ എന്നും കൈകൊണ്ട് സല്യൂട്ട് ചെയ്യേണ്ടി വരും. കാരണം ഡിസാസ്റ്റർ എന്ന ദുരന്തം അനുഭവിക്കുമ്പോൾ മനുഷ്യന്റെ ഉള്ളിലുള്ള വേദനയും സങ്കടത്തെയും അടിച്ചമർത്തുമ്പോൾ, ഒരു മനുഷ്യ വൈകല്യത്തിന് തല്ലിച്ചെത്തുമ്പോൾ, ഒരു മനുഷ്യനെ അവിടെ ഇത്രയും ദിവസം മണ്ണിനടിയിൽ കിടക്കാൻ ശ്രമിക്കുക, അവൻ്റെ ആയുസിൻ്റെ ബലം മാത്രമാണ് നമുക്ക് നിലനിൽപ്പുണ്ടാവും, ആ മനുഷ്യന്റെ നിലനിൽപ്പുണ്ടാവും. അല്ലാതെ അവനെ കിട്ടിയാലും ആ അമ്മയുടെ മകൻ്റെയും അവസ്ഥ എന്താവും? അവനിനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള യാത്രകൾക്ക് എന്ത് തീരുമാനമാണ് നിങ്ങൾക്ക് കണ്ടെത്താനാവുക? അപ്പോ ഇത് നിങ്ങളുടെ അശ്രദ്ധക്കുറപ്പും പ്രകൃതിയുടെ ക്ഷോഭമായ പ്രതികരണവുമായിരിക്കാം സംഭവിക്കുന്നത്. ഇത് മുൻകൂട്ടിയൊക്കെ മുൻകാലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെയൊരു മഹാദുരന്തം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോഴാണ് അവസാന നാളിൻ്റെ ഒരു തുടർച്ചയെന്ന്. പക്ഷേ എല്ലാ കേന്ദ്രങ്ങളും ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, എല്ലാ രാജ്യത്തിലും ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുൻകരുതലെടുക്കാതെ എന്ത് തേരോട്ടഭാസമാണിത്? ഇത് വലിയൊരു ആപത്തിനെ വിളിച്ചു വരുത്തുന്ന വെല്ലുവിളി പ്രകൃതിയോട് കാണിക്കരുത്. പ്രകൃതിയെ കളിച്ച് നിങ്ങൾ ഒരു നിഗമനവും കണ്ടെത്താൻ പോകുന്നില്ല. കാരണം ഇതിൻ്റെ നിജസ്ഥിതി പ്രകൃതി കാണിച്ചു തരും. കാരണം ഇത് എല്ലാ ജനതയുടെയും ചോദ്യവും അവർക്ക് നാളെ ഇങ്ങനെയൊരു ദുരന്തം ഡിസാസ്റ്റർ സംഭവിച്ചാൽ ഏതു രാജ്യത്തും ഇങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് എന്നത് സംശയമുഖത്താണ്. കാരണം ഇത്രയും വലിയൊരു പരാജയമായ ഡിസാസ്റ്റർ നടന്ന ഒരു നാട് കർണാടക എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഉത്തരാഖണ്ഡിലെ മുഖ്യമന്ത്രിയും ഡെപ്യൂട്ടി കമ്മീഷണറും അവിടുത്തെ തീരുമാനങ്ങളെല്ലാം ഒരു മന്ദഗതിയിൽ തുടങ്ങിയപ്പോൾ അവിടുത്തെ കലക്ടറും ഒക്കെ ഒരു വെറും ഒന്നുമല്ലാത്ത രീതിയിൽ ഒരു കാര്യത്തെ അന്വേഷിച്ചപ്പോൾ, ഇത്രയും വൈകിപ്പിച്ചപ്പോൾ അവിടെ ഹൈഡ് ചെയ്ത് വെക്കുന്നത് എന്താണെന്നത് നിങ്ങൾ വെളിപ്പെടുത്താത്ത കാലത്തോളം ഈ അന്വേഷണം ഒരു തീർപ്പ് കൽപ്പിക്കുകയില്ല. ഈ അന്വേഷണത്തിന്റെ ക്ലൈമാക്സ് ആർക്കും എഴുതി ചേർക്കാൻ പറ്റില്ല. ഇത് സിനിമയെക്കാട്ടിയും വലിയൊരു ഹിഡൻ സ്റ്റോറിയാകുന്നത് അപ്പോഴാണ്. കാരണം ഇത്രയും വലിയ പ്രത്യാഘാതം എന്തിനാണ്? എന്തുകൊണ്ടാണ് ഇത്രയും ഇത് വൈകുന്നത്? എന്തിനാണ് ഈ മന്ദഗതിയിലുള്ള ഓപ്പറേഷൻസ്? ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ കുഴപ്പമാണിത്. ഡിസാസ്റ്റർ എന്ന് പറയുന്ന വലിയൊരു നവീകരണ സേനയുടെ ഭാഗത്തുകൂടി ചിന്തിച്ചു നോക്കുമ്പോൾ അവരെ ട്രോളിയും അവരെ ദുരന്തം പറഞ്ഞും
Okay, he doesn't know where is the SP. SP എവിടെ എന്ന്.
Yeah, that's what. Whatever you feel like talking, you talk to me over the media.
Then tell me. Yeah, I will talk. I will talk to the media person.
Chalo. Now when I am trying to explain, you don't understand.
Definitely. Where is the SP? Where is the district authority?
With the reporter channel and all my Malayalam channels, I kindly request, see, there should not be any rumors. And number two, there is a lot of people came here and they spread the false news that the government is not doing anything, SP is not preventing media people, or DC is not doing. No, so that is not a problem.
ഇന്നലെ SP അടക്കമുള്ളവർ റിപ്പോർട്ടറിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ സർക്കാരിനെതിരെ വാർത്ത കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. നിങ്ങൾ റിപ്പോർട്ടറാണോ എന്ന് മറ്റു ചില ചാനലുകളോട് ചോദിച്ചു. ഒരർത്ഥത്തിൽ ഞങ്ങളതൊരു അംഗീകാരമായി തന്നെയാണ് കാണുന്നത് സാർ. അത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുമ്പോഴാണല്ലോ നമ്മൾ ഒരു സിസ്റ്റം ഉണരുന്നത്. അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാൻ അവിടെ നിൽക്കുകയും എസ് ആർ എസ് ആർ എന്ന് പറഞ്ഞു നിൽക്കാൻ നമുക്ക് അങ്ങനെ നമുക്ക് കഴിയില്ല. ഇതിലും കൂടുതൽ മെച്ചപ്പെട്ട തെരച്ചിൽ വേണം എന്ന് ആ കുടുംബം ആവശ്യപ്പെടുമ്പോൾ ആ കുടുംബത്തിൻ്റെ കൺസേൺ നമ്മൾ കൃത്യമായി അവിടെ രേഖപ്പെടുത്തും.
അവർ പിന്നീടാണ് 3ഓ 4ഓ 6 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഇവരൊക്കെ വന്ന് തുടങ്ങിയതും അതിനുശേഷമാണ് അന്വേഷണം റിയലി ഓപ്പറേഷൻ റെസ്ക്യൂ തുടങ്ങിയതും. ആ റെസ്ക്യൂ ഓപ്പറേഷൻ തുടങ്ങുമ്പോഴും ഡിസാസ്റ്റർ എന്ന ദുരന്ത മാനേജ്മെന്റ് അവിടെ കൈകെട്ടി നിൽക്കുകയായിരുന്നു. എന്താണ് വളരെ ഖേദകമായ വാർത്തകളിലൂടെ നമ്മുടെ നാടിൻ്റെ, നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് വിലയും നിലയുമില്ലാതാകുന്നത് ഇത്തരത്തിലുള്ള പ്രവൃത്തി പരിചയ പ്രവേശനം കൊണ്ടാണ്. വളരെ അത്യാഹിതം സംഭവിക്കുമ്പോൾ നമ്മുടെ നാടിന് ആദ്യം സംരക്ഷണം കൊടുക്കണം. നമ്മുടെ ഏത് രാജ്യത്തായാലും ഏത് സംസ്ഥാനത്തായാലും നമ്മൾ നമ്മുടെ രാജ്യത്തിലെ മനുഷ്യർക്ക് സംരക്ഷണം കൊടുക്കണം. ദുരന്തം എന്ന് പറയുമ്പോൾ ഒരു മാനേജ്മെന്റിന്റെ ആവശ്യമാണ്, അവരുടെ അവിടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് ഡിസാസ്റ്ററിന്റെ റെസ്പോൺസിബിലിറ്റി പോലെ ഇരിക്കും നിങ്ങൾ ഒരു നിഗമനങ്ങളിലെത്തുന്നത്. അല്ലാതെ വെറുതെ ഇരുന്ന് അവിടെ നിന്ന് നേരം കഴിഞ്ഞ് ഒരു ബ്ലോക്കുകളും റോഡുകളുമൊക്കെ ഇങ്ങനെ വെട്ടിയരിഞ്ഞ് നമുക്കെന്ത് നേട്ടം?
റോഡുകൾ ബ്ലോക്കാക്കിയും അവിടെ ഇവിടെയും മണ്ണുകൾ കൊണ്ടൊരു പേമാരി തന്നെ ഉണ്ടാക്കി ആ റോഡ് അങ്ങനെ ശകലമായി കിടക്കും. അവിടെ ഇങ്ങനെ ഒന്നുമില്ലാതെ ഇങ്ങനെ പരിസ്ഥിതിയിലായി മാറുന്ന പരതലാണ് ഇപ്പോൾ നടക്കുന്നത്. പിന്നെ മീഡിയ വെറുതെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുന്നവരാവരുത്. പബ്ലിസിറ്റിയുമൊക്കെ ആഹാരം അരി വാങ്ങാൻ നമ്മളും ചെയ്യുന്നത് അത് തന്നെയാണ്. പക്ഷെ ഒരു ആത്മാർത്ഥതയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് തന്നെ കൂലി എന്ന് നിങ്ങൾ കരുതിയാൽ മതി. കാരണം വളരെ മോശമായ ആറ്റിറ്റ്യൂഡുകൾ ഉണ്ടാക്കി പല മീഡിയാസും പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചപ്പോ, ഒരു നാടിന്റെ വികാരതയിൽ പൊട്ടിത്തെറിച്ചപ്പോ അവിടെ നിങ്ങൾ മീഡിയ എന്ന് പറയുന്നവരും എന്ത് റിപ്പോർട്ടർ ചാനലായാലും അവിടെ മികവ് പുലർത്തണം, നീതി പുലർത്തണം, ദുരന്തങ്ങൾക്ക് ഐഡിയാസ് ഉണ്ടാക്കി കൊടുക്കണം, ഡിസാസ്റ്റർ മാനേജ്മെന്റിനോടൊപ്പം കൈകോർത്ത് മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കണം. അല്ലാതെ വായിലേക്കൂടി വരുന്ന വാക്കുകൾക്ക് വേണ്ടി, എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി, എന്തെങ്കിലും ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി, ഏതെങ്കിലും റൈറ്റിങ്ങിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഡിസാസ്റ്റർ എന്ന ദുരന്തവും നിങ്ങൾ മറന്നുപോയി. ആ മേജർ രവി പറഞ്ഞത് ശരിയാണ്. എത്തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് വരെ എത്ര കണ്ടെത്തലിനേക്കാൾ അയാൾ സൂചനകൾ വൈവിധ്യമാക്കി തന്നത്. അത്രയും ഇന്റലിജന്റായ ഒരു ഓഫീസർ അല്ലേ മേജർ രവി? അദ്ദേഹത്തിനോടൊപ്പം പോലും ഒരു ചോദ്യവും ഒരു സംഭാഷണം പോലുമില്ലാതെ ഇത്രയും ദിവസം അന്വേഷണങ്ങൾ പുരോഗമിച്ചില്ലേ? എന്നിട്ട് എന്ത് കിട്ടി? അതാണ് ബ്രില്യൻസിന്റെ തലയിലൂടെ കാത്തു നിൽക്കുന്ന എന്ത് ചോദ്യവും ഉത്തരത്തിനും ഒരു പരിഹാരമുണ്ടാകാം. ഇപ്പൊ ഇനി ഈ വൈകിയ വേളയിൽ ഇനി അന്വേഷണ രീതി ഏത് തുമ്പിലേക്കെത്തും? ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാം നിജസ്ഥിതി അറിയുന്നതിന്റെ എന്തോ ഒരു വരാൻ പോകുന്ന നിജസ്ഥിതി മാത്രമാണ്. ഇത് പ്രതീക്ഷയുള്ള നിജസ്ഥിതിയല്ല. ഇത് നിത്യം ഇവിടെ നിങ്ങൾക്ക് ഹൈഡ് ചെയ്ത് വെക്കുന്നതിന്റെ പ്രശ്നം മാത്രമാണ്. ഇവിടെ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളൊരു കൂടാരം പണിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടോ ഈ രാജ്യവും ഈ സംസ്ഥാനങ്ങൾക്കൊക്കെ ഇത്തരത്തിലൊരു മന്ദാഗത
ആയിട്ട് നിങ്ങളിപ്പോൾ എല്ലാ ചാനലുകളിലും ബ്രേക്കിംഗ് ആയിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ അവർ ബൂം എക്സ്കവേറ്റർ കൊണ്ടുവന്ന് 60 അടി വരെ ആഴത്തിൽ കുഴിച്ചു നോക്കാൻ പറ്റുന്ന ഒരു എക്സ്കവേറ്ററാണ്. അതൊക്കെ കൊണ്ടുവന്നിട്ട് അവർ കൃത്യമായിട്ട് ഇന്ന് സെർച്ചും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. സോ ഒഫീഷ്യലി കർണാടക
പ്രവേശനമുണ്ട്. അത് അവരുണ്ടാക്കിയ ഒരു നിലപാടാണ്. അവർക്ക് മാത്രം സഹകരിക്കുന്നവരോട് മാത്രം. ലോക്കൽസിനെയും വെറും തറയാക്കി മാറ്റുന്ന, വെറും ചെളികളെ പോലെ വലിച്ചു വാരിയെറിയുന്ന ഒരു ലോക്കൽസിനാക്കി മാറ്റുന്ന മാർഗതന്ത്രമാണ് അവർക്ക് ഉണ്ടാക്കേണ്ടത്. ഇത്രയും വലിയ ഗ്യാസ് പൊട്ടിത്തെറിച്ചിട്ട് അവിടെ ആ സിറ്റുവേഷന് വേണ്ടി അവിടെ എന്തെങ്കിലും മറ്റു രോഗങ്ങൾ വരുമോ ഒന്നും അവർ ചിന്തിക്കാതെ അവിടെ മുഴുവനും ഗ്യാസ് എന്നത് പൊട്ടിത്തെറിപ്പിച്ച് ഒരു ഭൂമിയുടെ സ്പന്ദനത്തെയാണ് നിങ്ങൾ വെല്ലുവിളിച്ചത്. അപ്പോ എന്താവും പ്രകൃതിയുടെ പ്രതികരണം? അതാണ്, സൂക്ഷിച്ചാൽ ദുഃഖിക്കരുത്. സൂക്ഷിച്ചാൽ നിങ്ങൾ ദുഃഖിക്കില്ല, സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കും എന്ന് പറയുന്നതാണ് പ്രകൃതി പറയുന്നത്. നിങ്ങളുടെ രീതി അനുസരിച്ച് മതി നിങ്ങളുടെ അന്വേഷണവും. കാരണം നിങ്ങൾ ഏത് രീതിയിലാണ് അന്വേഷണം സംഭവിക്കുന്നത്? സത്യമായ അന്വേഷണമാണെങ്കിൽ അത് സത്യസന്ധമായിട്ട് തന്നെ മുന്നോട്ട് വരും. സത്യം എന്നും തുറന്ന് നിങ്ങളുടെ മുഖത്ത് വന്ന് പുഞ്ചിരിച്ച് നിൽക്കുമെന്നാണ്. അതുപോലെയായിരിക്കും നാളെ ഈ നിങ്ങൾ പറയുന്ന അർജുനൻ എന്ന വ്യക്തിയെ കണ്ടെത്താൻ പറ്റാം. അത് നാളെ അത് ചിലപ്പോൾ ജീവിച്ചിരുന്നതായിരിക്കാം. പല രീതിയിലുള്ള ഓപ്ഷൻസ് ഉണ്ട് അതിന്. പക്ഷേ അതിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളൊരു നിജസ്ഥിതി ഉണ്ടാക്കിയിരിക്കണം, നിങ്ങളൊരു തീരുമാനമുണ്ടാക്കിയിരിക്കണം. ഇനി ഇങ്ങനെ ഒരു അപകടത്തിന് വഴിയൊരുക്കാൻ പാടില്ല. ഇങ്ങനെ ഒരു വഴിയൊരുക്കൽ നിങ്ങളുടെയോ കർണാടക ഡിസാസ്റ്ററിന് ദുരന്തത്തിനോ ഇനിയൊരു ആരംഭഘട്ടം ഉണ്ടാവാൻ പാടില്ല. ഇത് നടന്നു കഴിഞ്ഞു. ഇനിയത്തത് ഇനിയുള്ള അന്വേഷണ രീതികൾ ബി ആണ്, പ്ലാൻ ബി. അപ്പൊ ബിയിലൂടെ ഇനി എന്തൊക്കെ കണ്ടെത്താൻ പറ്റും? ഇതൊരു മാസം നീണ്ടാലും നിങ്ങൾ കണ്ടെത്തുന്ന രീതി അനുസരിച്ചാവും നിങ്ങളുടെ അന്വേഷണ രീതികൾ. അർജുനൻ എന്ന പാവം മനുഷ്യന്റെ തിരോധാനങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സുമായി വരുന്നത് വരെ ബൈ ഫോർ അവർ.